കുത്തനെ കുറഞ്ഞ് സ്വർണ്ണവില. സ്വർണത്തിന് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഏകദിന ഇടിവ്. ഒരു ഗ്രാമിന് 190 രൂപയും പവന് 1520 രൂപയുമാണ് ഒറ്റയടിക്ക് കുറഞ്ഞത്. ഇതോടെ ഗ്രാമിന് 6570 രൂപയും പവന് 52,560 രൂപയുമായി. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്.
കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ദിവസം വില ഇത്രയും കുറയുന്നത്. ഇതിനു മുൻപ് ഗ്രാമിന് 150 രൂപ വരെ ഇടിഞ്ഞിട്ടുണ്ട്. 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 150 രൂപ താഴ്ന്ന് 5470 രൂപയിലെത്തി. വെള്ളിവിലയും ഗ്രാമിന് 3 രൂപ കുറഞ്ഞ് 96 രൂപയായി. കരുതൽ സ്വർണ്ണശേഖരത്തിലേക്ക് തുടർച്ചയായി 18 മാസം സ്വർണം വാങ്ങിക്കൂട്ടിയ ചൈന പൊടുന്നനെ വാങ്ങൽ അവസാനിപ്പിച്ചതും USൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതുമാണ് സ്വർണ്ണവിലയെ താഴേക്ക് നയിച്ചതെന്ന് കരുതപ്പെടുന്നു. മെയ് 20-ന് കുറിച്ച ഗ്രാമിന് 6890 രൂപയും പവന് 55,120 രൂപയുമാണ് കേരളത്തിലെ എക്കാലത്തെയും ഉയർന്ന വില. അന്ന് 3% GST 45 രൂപയും അതിന്റെ 18% GSTയും ചേരുന്ന ഹോൾമാർക്ക് ഫീസ്, കുറഞ്ഞത് 5% പണിക്കൂലി എന്നിവ ചേർത്ത് 59,000 രൂപയ്ക്കടുത്ത് നൽകിയാലായിരുന്നു കേരളത്തിൽ ഒരു പവനാഭരണം വാങ്ങാമായിരുന്നത്. Idukki vision, Kumily.